ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അരക്കപ്പ് റവയും രണ്ട് പഴവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. നമുക്ക് വെറും പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാം. കുട്ടികളൊക്കെ സ്നാക്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി രണ്ട് പഴവും നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പം ഞാൻ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ ഈ ഒരു പലഹാരത്തിനൊരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള പഴം നമുക്കിതിലേക്ക് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴം ഈ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും പഴത്തിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരും. അതിനുശേഷം നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവയും പഴവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ റവയും പഴമൊക്കെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. ഈ ഒരു പരുവത്തിലായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ തന്നെ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തേങ്ങയും പഴവും റവയും എല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. തിളപ്പിച്ച പാലോ തിളപ്പിക്കാത്ത പാലോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. പാല് നമുക്കിതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഈ പാലിൽ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി പാല് നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരേക്കും നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഈ ഒരു സമയം തന്നെ കട്ടകളായിട്ട് കിടക്കുന്ന റവയെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റാക്കി നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കാം. ഇപ്പോൾ പാലൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി നമുക്കിത് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്തതിന് ശേഷം പഞ്ചസാര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി റവയുമായിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി റവയുമായിട്ട് നല്ലതുപോലെ ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് റവയും പഴമൊക്കെ അവസാനം കിട്ടേണ്ടത്. ഈ ഒരു പരുവത്തിലായിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരല്പം ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കയ്യിലൊന്ന് എടുക്കാൻ പറ്റുന്ന ആ ഒരു ചൂടിലാവുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് കൈ വെച്ചിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് റവ എടുത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം.
നമ്മളിതൊന്ന് ഉരുളയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ എണ്ണയോ നെയ്യോ ഒന്നും തടവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം ഒന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.